പൊള്ളുന്ന ചൂടിൽ ഞാൻ കുറച്ച് ഭക്ഷണം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഒരു മാങ്ങ, ഒരു സലാഡ് വെള്ളരിക്ക, ഒരു ക്യാരറ്റ്, ഒരു പേരയ്ക്ക. ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ മാർക്കറ്റിൽ നിന്നല്ല, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങിച്ചു. 30 ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 90 രൂപയുടെ അകത്ത്. ഞാനിനി നടന്ന് നമ്മുടെ ഹോസ്റ്റലിലോട്ട് പോവാം. ഹോസ്റ്റലിൽ പോയിട്ട് ഇന്ന് ചെക്കൗട്ട് ചെയ്യണം. എങ്ങോട്ട് പോകണം, എവിടെ പോകണം, ഒന്നും ഒരു ഐഡിയ ഇല്ല. നമ്മുടെ നിമ്മിയൊക്കെ കിടന്നുറങ്ങുവാണെന്ന് തോന്നുന്നു. നിമ്മി മുകളിൽ ഫീമെയിൽ ഡോമിറ്ററിയിലാണ്. അപ്പം നിമ്മിയെ കാണാനില്ല, ഉറങ്ങുവാണെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി നിമ്മി പാതിരാത്രി വരെ പാർട്ടിക്ക് പോയി. ഞാൻ വന്ന് കിടന്ന് ഉറങ്ങി നേരത്തെ. ഞാനിവിടുത്തെ വാഷ്റൂമിൽ വന്ന് എൻ്റെ സാധനങ്ങളെല്ലാം കഴുകി കേട്ടോ. കാരണം ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റൂല. അപ്പം ഞാനതുകൊണ്ട് ആരും കാണാതെ ഇവിടെ വന്നിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ കഴിക്കാൻ വേണ്ടി പോകാൻ ഇനി ഭക്ഷണം. ഞാൻ എൻ്റെ ഡോം കാണിച്ചു തന്നില്ലല്ലോ. ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ ഡോം. ഇവിടെ ഒരു ലൈറ്റ്, ഒരു ചാർജർ, സംഭവം ഇത്ര തന്നെയാണ്, ചെറിയത്. അവസാനം ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി പോകുന്നതെന്ന് പറയുമ്പോൾ ഒരു സ്ഥലവും ഇല്ല. ഞാൻ ബാഗ് വെക്കാൻ വേണ്ടി ഇന്നലെ കണ്ട റഷ്യക്കാരിയില്ലേ, നമ്മൾ ആ റഷ്യക്കാരി അനസ്തയ, അപ്പോൾ അനസ്തയുടെ അങ്ങോട്ട് പോവാണ്. നിമ്മി ഇതുവരെയായിട്ട് വിളിച്ചിട്ട് എടുത്തില്ല കേട്ടോ. നിമ്മി ഉറങ്ങുവാണ്, എനിക്കറിയില്ല ഇനി ഹോസ്റ്റലുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ബാഗ് വെച്ച് ചെക്കൗട്ട് ചെയ്തിട്ട് ഇനി ബാഗ് വെച്ച് കൊണ്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തൽക്കാലം അനസ്തയുടെ അടുത്ത് പറഞ്ഞു നീ അവിടെ കൊണ്ടുവന്ന് ബാഗ് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് റെഡിയാവാം. 2.5-3 കിലോമീറ്റർ നടക്കാനുണ്ട്. എൻ്റെ അടുത്താ കളി. ഞാൻ ടാക്സിക്കാരൻ്റെ അടുത്ത് ലിഫ്റ്റ് അടിച്ച് കയറി. പുള്ളിക്കാരൻ തൻ്റെ ഡ്രൈവിനെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, റൈഡിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറി. പാവം കേട്ടോ. Okay here, okay bro, here okay, thank you. Okay കപ്പുങ്കാ കപ്പുങ്കാ. പാവം പുള്ളി കേട്ടോ, എനിക്ക് ലിഫ്റ്റ് തന്നു. നല്ല ചൂട്. ഓ, എനിക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്. രാവിലെ ഈ സ്ഥലം എല്ലാം ഫുള്ള് ഭയങ്കര കാമാൻ കൊയ്റ്റായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പക്ഷേ നൈറ്റ് ആകുമ്പോൾ ഇതിൻ്റെ വേറെ എക്സ്ട്രീം ഇരട്ടിയാവും. Hey, oh, I'm so tired. How are you?
Good. <laughs> Not really good.
How's your sleep? Why? What happened? But you slept for a long time.
Huh?
You slept for a long time.
Yes, but it's
അനസ്തേഷ്യയുടെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. സ്പസിബ. ഓക്കെ, നമ്മുടെ അനസ്തേഷ്യയും കൂടെ ബീച്ചിലോട്ട് വന്നതാണ്. ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഫുള്ള് കറങ്ങിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ധാരാളമുണ്ട്. കപ്പങ്ക ഇതാ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ബീച്ച്, phuket ബീച്ച്.
Parasailing.
ഇതൊന്നും അല്ല കേട്ടോ, വേറെ പല സ്ഥലങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോവാത്തതാണ്. തായ്ലൻഡിൽ ഈ സുർത്താനി അല്ലല്ലോ, അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. പോയാൽ വേറെ ലെവലാണ് കേട്ടോ. തായ്ലൻഡ് കുറേ കറങ്ങാനായിട്ടുണ്ട്. ഇതാണ് നല്ല ബീച്ച്. കുറേ ആളുകൾ താണ്ട് പോയി കുളിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ധാരാളം സൺബാത്ത് ബെഡുണ്ട്. ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ വന്ന് വാടകയ്ക്ക് എടുത്തിട്ട് ആക്കാം. പിന്നെ 2000 ആണ് കേട്ടോ ഒരു 30 മിനിറ്റിന് നമ്മുടെ ഈ ഒരു ജെറ്റ് സ്കീക്ക് അത്രയാണ് വാങ്ങുന്നത്. നല്ല ചൂട് കേട്ടോ. ഒരു പുള്ളിക്കാരി എല്ലാവർക്കും
No, no, free. Have a good day. I am for you.
എല്ലാവർക്കും വന്ന് ഫ്ലവേഴ്സ് വന്നുകൊണ്ട് കൊടുക്കുവാണ് കേട്ടോ. പുള്ളിക്കാരി സവാദിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും നടന്നു കൊടുക്കുവാണ്. എനിക്ക് മാത്രം തന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ എന്തോ പുള്ളിക്കാരി പോകുന്നുണ്ടോ പാങ്ങ കേട്ടോ. എനിക്കത് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് തന്നതാണ്, അല്ലാതെ എനിക്ക് തരാതിരുന്നതല്ല കേട്ടോ. ആരും കമൻറ്റിൽ വന്നിട്ടൊന്നും പറയരുത് കേട്ടോ. നല്ല രസമുണ്ട്. ഇനി പയ്യെ ബീച്ചിലോട്ട് പോവാണ്. ഞാനിവിടെ ദാണ്ടെ പുള്ളി ചെയറൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പുള്ളിയുടെ അടുത്ത് എൻ്റെ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ഇനി ബീച്ചിലോട്ട് പോയിട്ട് വരാം. ബീച്ച് നല്ല രസമുണ്ട് കേട്ടോ. See you, bye bye. ഞാനൊന്ന് പോയി കാണിച്ചു തരാം കേട്ടോ. ഞാൻ സൺസ്ക്രീൻ ഇട്ടു, കണ്ണിൽ കൊണ്ടു, നല്ല ഇതാവുകയാണ് കേട്ടോ. വാവ്, അടിപൊളി കേട്ടോ. നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും അങ്ങനെ ബീച്ചിൽ കുളിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതേസമയം പല യൂറോപ്യൻസോ അല്ലെങ്കിൽ സ്പെഷ്യലി റഷ്യൻസിനൊക്കെ എന്ന് പറയുമ്പോൾ ബീച്ചെന്ന് പറയുന്നത് ഓ അടിപൊളി കേട്ടോ. ഭയങ്കര ഒരു വലിയൊരു സംഭവമാണ്. എൻ്റെ ക്യാമറയിൽ ഉപ്പുവെള്ളമാവും. ആ ക്യാമറയിൽ ഉപ്പുവെള്ളം ആവുന്നതുകൊണ്ട് ഞാൻ കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്നു. കാരണം ഉപ്പുവെള്ളമായിട്ട് എനിക്ക് വയ്യ കേട്ടോ. ഉപ്പുവെള്ളം കയറും. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് വരാം, എന്തായാലും പോയിട്ട് വരാം. നമ്മുടെ അനസ്തിയായും ബീച്ചിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓ സത്യം പറയാലോ, അടിപൊളി എന്ന് പറഞ്ഞാ വേറെ ലെവല് വൈബ് കേട്ടോ. ഒരു മണിക്കൂർ 1.5 മണിക്കൂറായി ഈ ബീച്ചിൽ തന്നെ കിടന്ന് കളിക്കുക. ഞാൻ ഇത്രയും നാൾക്ക് ശേഷം ബീച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തത് ഇന്നാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഞാൻ ഇത്ര നല്ലപോലെ ബീച്ച് എൻജോയ് ചെയ്തിട്ടില്ല. ഇന്നാണ് ഞാൻ ആക്ച്വലി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തത്. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കേട്ടോ. How you feeling? വാ കേട്ടോ, അവളുടെ ഇതൊക്കെ. How you feeling? You can have.
Full ഇതായ കേട്ടോ അവളുടെ ഇതില്. ഇവിടെ കണ്ടില്ലേ കുറേ ആളുകൾ ആ ഒരു ഭാഗത്തൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് നീന്തി കളിക്കാനായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചിട്ട് വരാം. നല്ല ഇതാണ്. ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓ അടിപൊളി കേട്ടോ, വേറെ ലെവല്. എൻ്റെ DJI Action Pro ഉപ്പുവെള്ളത്തിൽ തെളിഞ്ഞു പോവെന്തോ എനിക്കറിയില്ല കേട്ടോ. ഇത് വാട്ടർ പ്രൂഫ് ആണോ എന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ കുറേ കുട്ടികൾ. ഓ ഇതാ നമ്മുടെ അതുകൊണ്ടില്ലേ, ഇവിടെ ഫുൾ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. കൂടുതലും നമ്മുടെ ഈ ടൈപ്പ് ആക്ടിവിറ്റീസ് ധാരാളം ഉണ്ട്. ഒരു വലിയ തിര വരുന്നു കേട്ടോ. എനിക്ക് പേടി ആക്ച്വലി വെള്ളത്തിൽ മുക്കാനായിട്ട്. അപ്പോ അടുത്തൊരു സാധനം വരുന്നുണ്ട്.
Hi.
ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. നൈസാണ്. Where are you guys from? എന്റെ വായിൽ ഉപ്പ് വെള്ളം കയറി. Where are you guys from?
From Russia.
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 Хорошо. Хорошо.
Хорошо, привет.
Спасибо. ഇത് റഷ്യക്കാരാണ് കേട്ടോ. ഫുൾ ഇവിടെ റഷ്യക്കാരാണ്. എന്റെ പള്ളി. എന്റെ കടലിന്റെ തിരമാല. Oh my God. എന്റെ അമ്മോ, തിരമാലയുടെ അയ്യേഴ് കളി. വേറെ level. What's your name?
Amira.
Amira. What's your name?
Yeah. Tanya.
Tanya. What about her?
Sofia.
Sophia.
Sofia.
Okay. And again, next one, okay?
Yeah.
അടിപൊളി കേട്ടോ. എനിക്ക് കുറച്ച് കമ്പനി കിട്ടി നമ്മുടെ. In this one beach hub.
One.
Two. From India. You been to India? You know Kerala? Do you know Kerala? You been to Delhi?
Delhi.
Delhi. ഓ, പുള്ളിക്കാരി ഇന്ത്യയിൽ പോയിട്ടുണ്ട്. I went to Saransk.
Oh,
I went to Kazan.
yeah.
Oh my God. Oh, sorry.
Moscow.
I went to Moscow. Yeah, these places, few places.
You like that?
Yeah, I like it. Yeah, Russia, very cold, sauna.
You should go to Siberia.
Siberia. I want to do the Trans-Siberian train.
No,
Oh my God. One day.
Novosibirsk.
No what?
Novosibirsk. Novosibirsk.
Novosibirsk? What is that?
What is it? <laughs> Russian town. <laughs>
It's a Russian town. Ah. I'll try. You are from there?
Yes.
You're from Novosibirsk.
What? Novosibirsk.
Novosibirsk. In the Siberian Peninsula, Siberian side.
Yes.
For holiday?
Where is swim?
Oh, okay. എൻ്റെ അവൾക്ക് മുകളിൽ കയറണം. Yeah, okay.
Yeah.
അവൾക്ക് wait. അവൾക്ക് എൻ്റെ മുകളിലോട്ട് കയറണമെന്ന്. Hold me tightly.
Yeah.
Tight, tight. അടുത്ത ഇത് വരുമ്പോ കേട്ടോ. Okay.
Yeah. One.
No, no, no. 1 minute. After this, after this. Okay, now, yeah.
Yeah.
Oh, <laughs> okay. Wait, wait.
Are you okay?
Yeah. അയ്യോ, എൻ്റെ ക്യാമറ.
Hello.
നമ്മുടെ റഷ്യക്കാരിയുടെ മോളെ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയാണ്. Wait for this one, okay?
1, 2,
നമുക്ക് അവസാനം ഞാൻ ബീച്ചിൽ നിന്ന് ഇറങ്ങി ഇവിടുത്തെ ഒന്ന് ഓൾഡ് ടൗണിലോട്ട് പോവാണ്. ഒന്നും കഴിച്ചില്ല, ഫുള്ള് ബീച്ചിൽ തന്നെയായിരുന്നു ഇന്ന്. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല എൻജോയ് ചെയ്തു. ഞാനിപ്പോൾ ക്യാരറ്റും കഴിച്ച് പിന്നെ കയ്യിൽ കുറച്ച് കുക്കുംബറുണ്ട്. നേരത്തെ പേരൊക്കെ കഴിച്ചു പോലുമില്ല. അപ്പം അതും കൊണ്ട് ഞാൻ ഓൾഡ് ടൗണിലോട്ട് പോവാണ്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ.
അപ്പം നിമ്മിക്ക് വേണ്ടിയാണ് ഞാനും phuket വന്നത്. നിമ്മി എന്നിട്ട് പലയിടത്തായിട്ട് ബിസി ആയിട്ട് നടക്കുവാണ്. It's okay. ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് സോളോ ട്രാവലിംഗ് പോവാണ്. നമ്മുടെ നാസ്റ്റിയ അവിടെ ഉണ്ട് കേട്ടോ. അതായത് എവിടെ ഉണ്ട്? ബീച്ചിലുണ്ട്. ബീച്ചിലിരുന്ന് അവിടെ വെയിലൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വാഷ്റൂം ഉണ്ട് കേട്ടോ, കുളിക്കാനും ഇതിനുള്ള വാഷ്റൂമുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ആക്ച്വലി കുളിച്ചിട്ടങ്ങ് പോയാൽ മതിയായിരുന്നു. ഞാൻ നല്ലപോലെ കുളിച്ചില്ല. ഈ കാണുന്നതാണ് നമ്മുടെ beach, Patong beach. Patong beach എന്നതാണ് കേട്ടോ ഈ കാണുന്ന ബീച്ചിനെ അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ എയർപോർട്ട് പോകാനും ബീച്ചുകളിലൂടെയൊക്കെ പോകാനായിട്ട് ഈ ബസ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ബസ് നല്ല എക്സ്പെൻസീവാണ്. അതുകൊണ്ട് ഞാൻ വേറെ ബസ് എടുത്തിട്ട് നമ്മുടെ ലോക്കൽ ടൗണിലോട്ട് പോവാം. ഞാനങ്ങനെ phuket ടൗണിലോട്ട് പോകുന്ന ബസ്സിൽ കയറിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവരുടെ ടൗണിലോട്ട് പോകുന്ന ബസ്. ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ ബസ് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ടാക്സിയിൽ പോകണം. ടാക്സി ആക്ച്വലി കുറച്ച് കൂടുതൽ എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇത് ലോക്കൽസും പോകുന്നത് ഈ ഒരു ടൈപ്പിൽ തന്നെയാണെന്ന് തോന്നുന്നു. ടൂറിസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ വരുന്നവർ. പുള്ളി എനിക്ക് ഓഫർ കപ്പും കപ്പും brother, no, it's okay, it's good, yeah, take it. പുള്ളിക്കാരൻ കപ്പും കാപ്പ്, it's okay. പാവം കേട്ടോ, പുള്ളി ഗിഫ്റ്റ് തന്നതാണ്, ഒരു തായ്ക്കാരനാണ് കേട്ടോ. ആ പുള്ളിക്കാരൻ എല്ലാവർക്കും ഇവിടെ നിരന്നിരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ബസ്സിലിരിക്കുകയാണ്. ഏകദേശം 1 മണിക്കൂർ എടുക്കും. ഇതിന് വരുന്ന വിലയെന്ന് പറയുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് 40 ബാത്ത്. 40 ബാത്ത് എന്ന് പറയുമ്പോൾ 4 8 9 10 ഒരു 120 രൂപ. ഡ്രൈവർ വഴിയിൽ വണ്ടി നിർത്തിയിട്ട് പുള്ളിക്കാരൻ ബസ് നിർത്തിയിട്ട് പുള്ളി വന്ന് പുറകിൽ നിന്ന് പൈസ വാങ്ങുവാണ്. പുള്ളിയുടെ പൈസയൊക്കെ കൊഴിഞ്ഞുവാണല്ലോ. എത്ര രൂപ? 30 രൂപ, 40 രൂപ.
ที่โรงเรียนเด็กพิการ โรงเรียนเด็กพิการตรงนี้
40. കപ്പും കാപ്പ്. അങ്ങനെ അവസാനം നമ്മുടെ ഫുക്കറ്റിന്റെ ഓൾഡ് ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കാണുമ്പോൾ തന്നെ വേറെ രസമാണ് കേട്ടോ. അതായത് ഓൾഡ് ടൗണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു നമ്മൾ നേരത്തെ കണ്ട Patong ഭാഗത്തുള്ള കാഴ്ചയല്ല, അത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടുത്തെ Patong അല്ല, നമ്മുടെ phuket ഓൾഡ് ടൗണിന്റെ കഥ പറഞ്ഞുതരാം. അതായത് ഇവിടെ 19-ാം 20-ാം നൂറ്റാണ്ടുകളിൽ നമ്മുടെ ടിൻ എലമെന്റിന്റെ ഒരു ഉത്ഭവം ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. അങ്ങനെ അതിന്റെ മൈനിങ് തുടങ്ങി. മൈനിങ് തുടങ്ങിയപ്പോൾ ഈ 19-ാം 20-ാം നൂറ്റാണ്ടിൽ ഇത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ ചൈനക്കാർ ഇങ്ങോട്ട് എമിഗ്രൻസ് ആയിട്ട് കുടിയേറി ഇത് വന്ന് എടുക്കാൻ വേണ്ടി. പിന്നെ ചൈനക്കാർ മാത്രമല്ല, പല യൂറോപ്യൻസ്, എസ്പെഷ്യലി പോർച്ചുഗീസുകാർ, പിന്നെ ബ്രിട്ടീഷുകാർ, വേറെ പല ആളുകളും ഇങ്ങോട്ടെത്തി. അങ്ങനെ പിന്നീട് അവരുടെ ഒരു കോളനി പോലെ ആയി മാറി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഫുള്ള് മുഴുവനായിട്ട് കോളനി ആയില്ലെങ്കിലും അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു സിനോ, ഒരു പോർച്ചുഗീസ് ഒരു ആർക്കിടെക്ചർ സ്റ്റൈലാണ് കേട്ടോ. സിനോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചൈനീസ് എന്ന് പറയുന്നതിന്റെ കാര്യം, അതായത് ഫുക്കറ്റിലും മലേഷ്യയിലുള്ള ചൈനക്കാരെ പഴയ എമിഗ്രൻസിനെ പറയുന്നത് സിനോ എന്നാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈലിനെ പറയുന്നത് സിനോ എന്നാണ്. അപ്പോൾ പോർച്ചുഗീസുമായിട്ടും ചൈനയും കൂടെ കൂടിക്കലർന്ന് ഉണ്ടായ ഈ ഒരു ബിൽഡിങ്ങുകളെ പറയുന്നതാണ് നമ്മുടെ സിനോ പോർച്ചുഗീസ് ആർക്കിടെക്ചർ. അപ്പോൾ അതിന്റെ മുന്നിലുള്ള ബിൽഡിങ്ങുകളിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് നടന്ന് കാണിച്ചു തരുന്നത്. നല്ല രസമുണ്ട്. ഈ കാണുന്ന കമ്പി കാണുമ്പോൾ നമ്മുടെ കൊച്ചി ജൂത തെരുവിലില്ലേ, അവിടുത്തെ മറ്റേ കമ്പി പോലെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല അടിപൊളി കേട്ടോ. ഇവിടെ എല്ലാം അങ്ങനത്തെ ബിൽഡിങ്ങുകളാണ്. പോർച്ചുഗീസിൻ്റെ എവിടെയാ ഈ കാണുന്നത്? ചൈനീസ് ഒരു സ്റ്റൈലാണ്. അതേസമയം ആ കാണുന്ന ഇത് നോക്കിക്കോ, അത് പോർച്ചുഗീസാണ് കേട്ടോ. അതായത് ആർച്ചായിട്ടുള്ള നമ്മുടെ ജനൽ വരുന്നത് ചൈനീസും പോർച്ചുഗീസും, ഈ കാണുന്നത് നമ്മുടെ ചൈനീസ് സ്റ്റൈലാണ്. പിന്നെ ഫ്ലാറ്റ് റൂഫ് വരുന്നത് പോർച്ചുഗീസുകാരുടെ, പക്ഷേ അതേസമയം ഇങ്ങനത്തെ ടൈൽ വരുന്നത് ചൈനീസുകാരുടെ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ എന്തോ പരിപാടിക്ക് വേണ്ടി അവരെന്തൊക്കെയോ പണിയുമാണ്. ആ കാണുന്ന ബിൽഡിങ്ങുകൾ, ആ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, എന്ത് രസമുണ്ടല്ലേ, നല്ല രസമുണ്ട്. ഇതെല്ലാം വലിയ കാലമായിട്ടില്ല, 19-20-ാം നൂറ്റാണ്ട് ഈ ഒരു സമയത്ത് 1900-ന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ വന്ന് പോർച്ചുഗീസുകാർ പണിതിട്ടിട്ട് പോയത്. ഇപ്പം അതിന്റെ ഒരു ഇൻഫ്ലുവൻസ്, അതായത് പക്ഷേ ആഫ്രിക്കയിലെന്ന് പറയുമ്പോൾ കോളനൈസേഷൻ്റെ സമയത്ത് പല ആളുകൾ വന്നപ്പോഴും അവരുടെ ഭാഷയും അവരുടെ ഫുൾ കൾച്ചറും ഈ ആഫ്രിക്കക്കാരെ ഏറ്റെടുത്തു. പക്ഷേ അതേസമയം ഏഷ്യക്കാർ, സ്പെഷ്യലി ഇന്ത്യൻസ്, ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ഉണ്ടായിരുന്നവർ, ബ്രിട്ടീഷുകാർ ഇത്രയും നാൾ ഭരിച്ച് മുടിച്ചിട്ട് പോയാലും നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കും, പക്ഷേ ഹിന്ദി മറന്നിട്ട് കളിക്കില്ല, അല്ലെങ്കിൽ മലയാളം മറന്നിട്ട് കളിക്കില്ല, അല്ലെങ്കിൽ ഉറുദു മറന്നിട്ട് കളിക്കുന്നില്ല, ബംഗ്ലാദേശ് മറന്നിട്ട് ഇംഗ്ലീഷ് വെച്ച് കൈകാര്യം ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മുടെ കൾച്ചറും ഇപ്പോഴും എന്താ പറയുക, നമ്മുടെ തനി നാടൻ കൾച്ചർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൾച്ചർ കൊണ്ടുവന്നത് തന്നെയാണ്. ധാരാളം ചൈനീസ് ടൂറിസ്റ്റുകൾ, പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ അറബ്സും പിന്നെ റഷ്യക്കാരാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
മാൻ അടിപൊളി കേട്ടോ. ആ ഒരു ചിത്രം കാണാൻ നല്ല രസമുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നു പോകുന്നത് ഓൾഡ് ടൗണിൽ വന്നിട്ട് എൻ്റെ ഒരു റഷ്യൻ ഫ്രണ്ടുണ്ട്. എൻ്റെ ലാവോസിൽ അന്ന് പോയപ്പോൾ എന്നെ ഹോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, കൗസഫിങ് വഴി പരിചയപ്പെട്ട. അപ്പോൾ അവനെ കാണാൻ വേണ്ടി വന്നാണ്. അവ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നില്ല, കുറേ ഫ്രണ്ട്സിനെ ഞാൻ പരിചയപ്പെട്ടല്ല കണ്ടു. ഇതിൻ്റെ ഇടയിൽ കുറേ പേരെ പരിചയപ്പെട്ടു. ഇന്ന് ഞാൻ ബീച്ച് ചെയ്ത് നിങ്ങൾ പറയും ഞാൻ പെൺകുട്ടികളെ മാത്രമേ കാണിച്ചോളൂ എന്ന്. 3 സൗദിക്കാരന്മാരോട് അടുത്ത് പരിചയപ്പെട്ടു, പിന്നെ 2-3 ഇന്ത്യക്കാർ, ഇവരുടെ അടുത്തെല്ലാം നല്ല കമ്പനിയായി. അപ്പോൾ അതുപോലെ മുമ്പ് കമ്പനിയായ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ഞാനിപ്പോൾ നടക്കുകയാണ്. അവൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു. ആ കാണുന്നൊരു ഹോട്ടലും പഴയ പോർച്ചുഗീസ് സ്റ്റൈലുള്ളതാണ്. ദാ ഈ കാണുന്ന ബാങ്ക്. ഇവിടെ എല്ലാം ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. അവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഈ വണ്ടിയിൽ ഫുള്ള് ചൈനീസ് ടൂറിസ്റ്റാണ് കേട്ടോ. ദാ ഈ കാണുന്ന ലോക്കൽ വണ്ടികളില്ലേ, ഇതിലിവർ പാട്ടിട്ട് കൊടുത്ത് ഡ്രൈവർമാർ ഇവരെ പാട്ടിട്ട് കൊടുത്തിട്ട് അവരെ എന്താ പറയുക പ്രോത്സാഹിപ്പിക്കുകയും അവരെ ഹാപ്പിയാക്കുകയും ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ടാക്സിക്ക് ഉപരി ഇത് ഒരു വലിയൊരു ടൂറിസ്റ്റിക് പരിപാടിയും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ കാണുന്ന സ്ഥലം നമ്മുടെ കറക്റ്റ് പഴയ ഒരു ഫ്രഞ്ച് കോളനി, നമ്മുടെ പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് കോളനി ആ ഇതുപോലെയാണ്. ഇവിടെ ആളുകളെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് നടക്കുവാണ്. ട്രാഫിക് ഉള്ള സമയത്ത് നോക്കി ഇതാ ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് പെൺകുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ് ഫോട്ടോ എടുക്കാനായിട്ട്. അവിടെ കാണുന്ന നമ്മുടെ പ്രൈഡ് മന്തിൻ്റെ അനുബന്ധിച്ചിട്ടുള്ള ഒരു സംഭവമൊക്കെയാണ്. നല്ല രസമുണ്ട് ഇതിലേക്കൂടെ. ഇതാ ഡിസ്കവർ phuket, ഇതെനിക്ക് തോന്നുന്നു ടൂറിസം ബിൽഡിംഗ് എന്തോ ആണ്. നല്ല രസമുണ്ട് ഇവിടെ. Hey, Kashu, after a long time, how are you?
How are you? Yeah, good, good. How are you?
Oh, looks same.
Same. <laughs> Good.
<laughs>
It's not that long. Like we met like last year, right?
Yeah, it's like one year.
1 year, yeah.
Yeah, 1 year in Laos, now in China.
Nice.
Sorry, now in Thailand.
<laughs> You're even forgetting where you are, right?
Oh, okay. Yeah, exactly. <laughs>
I just came from Vientiane, from Laos.
Nicholas, you good, right? Happy to meet you, long time.
Yeah, nice to meet you.
<laughs> അങ്ങനെ നിക്കോളാസിൻ്റെ കൂടെ ഞാനിവിടെ വഴി കൂടെ നടക്കുവാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇത് ഫുള്ള് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഹാൻഡിക്രാഫ്റ്റ് സംഭവങ്ങൾ, പിന്നെ നമ്മുടെ സുവനീസൊക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ സ്പൈസ് മാർക്കറ്റ്, പിന്നെ നമ്മുടെ ഭക്ഷണങ്ങളുടെ കടകൾ, നല്ല രസമുണ്ട് ഇവിടെ. ഫുള്ളായിട്ട് ഇങ്ങനെ വെറുതെ നടന്ന് കാണാനായിട്ട് നല്ല വൈബുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മാൻ, ഈ ഒരു സ്ഥലം വേറൊരു ലെവൽ സ്ഥലം. ഇവിടെ ഫുള്ള് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ആളുകൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്ന സ്ഥലമാണ്, കണ്ടില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. വാവ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് do not touch flowers എന്ന്. Man, it's so crazy, you know. It's so rush, lot of people. Photo എടുക്കാൻ വേണ്ടി മാത്രം. പിന്നെ അവിടെ ഒരു ക്ഷേത്രമാണ്, ബുദ്ധക്ഷേത്രമാണ്. ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്. അമ്പലവും ക്ഷേത്രവും ഒന്ന് തന്നെയാണ്, സോറി. ഇവിടെ ചർച്ചുകളുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്, ധാരാളം ഇതുണ്ട്. കാരണം ഒരു ഫുൾ മിക്സ്ഡ് ആയിരുന്നല്ലോ. ചൈനീസുകാർ വന്നു, പിന്നെ പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. അങ്ങനെ യൂറോപ്യൻ ഒരു ചൈനീസ് യൂറോപ്യൻ മിക്സ് ആയിരുന്നു. അതിൻ്റെ ഒരു ബ്ലെൻഡായിരുന്നു കേട്ടോ ഈ കാണുന്ന സ്ഥലം. ഈ ബിൽഡിങ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓ, Amritsar, the only Amritsari restaurant. ആ, ഇത് ഞാൻ phuket ഇൽ കണ്ടായിരുന്നു കേട്ടോ, സോറി pattaya യിൽ കണ്ടായിരുന്നു. It's a Indian restaurant, it's a North Indian. The ബിൽഡിങ്ങുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ഹൊക്കീൻ സ്പ്രിംഗ് റോൾസ് കിട്ടും, ഹൊക്കീൻ ഫ്രൈഡ് യെല്ലോ നൂഡിൽസ് കിട്ടും. ഇവിടെ വന്നാൽ ഹൊക്കീൻ നൂഡിൽസ് ട്രൈ ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുമ്പം ചൈനക്കാരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഹൊക്കീൻ നൂഡിൽസ് ഇവിടുത്തെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഭക്ഷണത്തോടായി മാറിയിരിക്കുകയാണ്. നമ്മൾ നടന്നു വന്നത് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു വഴി മാറി നടന്നപ്പോൾ ഇവിടെ പഴങ്ങളും ലോക്കൽ മാർക്കറ്റ് ഇവിടെ ഹോൾസെയിലൊക്കെ ആയിട്ട് കൊടുക്കുന്നതെന്ന് തോന്നുന്നത്. ചീനി, കിഴങ്ങ്, കരിക്കുകൾ. ഓ, പഴം നോക്കിക്കേ. ഇവിടെ കരിക്കിൻ്റെ വില 20, 40, 60, 60, ഒരു 70 രൂപയാണ് നമ്മുടെ കരിക്കിൻ്റെ വില. ഓക്കെ, ഇവിടെ ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ. So nice yeah.
Yeah, so good.
ഈ ടൈപ്പ് മാങ്ങ നോക്കിക്കേ, അടിപൊളി കേട്ടോ. ഓ, മൽഗോവൻ മാമ്പഴം പോലത്തെ മാങ്ങ, പലതരത്തിലുള്ള മാങ്ങയാണ് ഇതെവിടെ ഇരിക്കുന്നത്. നമ്മുടെ ചക്കയാണ് കേട്ടോ. സവാദിക്ക, ഇവിടെ ചക്ക, നമ്മുടെ കൂമ്പ്, വാഴക്കൂമ്പ്, ചക്ക നമ്മുടെ ചെറിയ ചക്കയാണ് കേട്ടോ. പക്ഷേ ചക്ക ചക്ക. ഇവിടെ നമ്മുടെ ഡൂറിയാൻ, ഇവിടെ നമ്മുടെ കമ്പിളി നാരങ്ങയുടെ വലിപ്പം നോക്കിക്കേ. അയ്യോ, കമ്പിളി നാരങ്ങയുടെ വലിപ്പം, നല്ല വലിപ്പമുള്ള കമ്പനി നാരങ്ങ. പിന്നെ ഇവിടെ പഴം, പിന്നെ ഇവിടെ സ്ട്രീറ്റ് ഫുഡിൻ്റെ കടകളാണ്. ഇവിടെ ചെറിയ ചെറിയ തട്ട് ഷോപ്പുകൾ. ഞാൻ വന്നപ്പോൾ മാർക്കറ്റിൽ ചന്തയിലിരുന്ന്, ഹലോ, ഇവിടെ ചന്തയിലിരുന്ന് ലൈവ് പോവാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയാ പരിപാടി? ഇവിടെ സിസ്റ്റം കണ്ടില്ലേ? ഇവിടെ താണ്ട് ഈ മെഷീൻ വെച്ചിട്ട് ഇവര് ലൈക്ക് കൊടുത്തുകൊണ്ടിരിക്കുവാണ്.
കൊള്ളാം കേട്ടോ. ഒരാൾ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നു. ഇവിടെ തന്നെ മെഷീൻ വെച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ലൈക്ക് കൊടുക്കുന്ന ഒരു മെഷീനാണ്. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്രസ്സായിക്കൊണ്ടിരിക്കും. കൊള്ളാം കേട്ടോ. Man, see you, okay?
Yeah, see you.
Keep in touch and but next time we have to meet in Kerala.
Yeah. Kerala, okay, yeah, definitely.
You have to come to Kerala. ഞാൻ എൻ്റെ റഷ്യൻ ഫ്രണ്ടില്ലേ, ഞാൻ ബാഗ് വയ്ക്കുന്ന റൂം, റഷ്യൻ ഫ്രണ്ടിന് വേണ്ടി, പുള്ളിക്കാരിക്ക് മാംഗോ ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ മാംഗോ വാങ്ങിച്ചു. പിന്നെ എനിക്ക് വേണ്ടി ഒരു പപ്പായ, പിന്നെ എനിക്ക് വേണ്ടി പഴവും വേറൊരു മാംഗോ വാങ്ങിച്ചു. ഞാനിനി അവസാന ബസ് കയറിയിട്ട് ഞാൻ തിരിച്ച് പട്ടോങ്ങിലോട്ട് പോകുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ പട്ടോങ്ങിലോട്ടുള്ള അവസാന ബസ്. 6 മണിക്കുള്ള അവസാന ബസ്സിലോട്ട് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. ബസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന സെയിം കുറേ ആളുകളുണ്ട്. ബസ്സിൽ കയറി തിരിച്ച് നമ്മുടെ phuket Patong ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. phuket എന്ന് പറയുന്നത് വലിയൊരു ഏരിയ ആണ് കേട്ടോ. കുറേ ബീച്ചുകളുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടോങ് എന്ന് പറയുന്ന ഒരു ബീച്ചാണ്. ധാരാളം ബീച്ചുകൾ പല ഭാഗത്തായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ഏരിയ ആണ്. phuket ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് ഒരു ഐലൻഡാണ് കേട്ടോ. ഒരു ചെറിയൊരു പാലം വെച്ച് മാത്രം കണക്ട് ചെയ്തിട്ടുള്ള ഒരു തായ്ലൻഡിനെ മെയിൻലാൻഡിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഐലൻഡ് മാത്രമാണ്. നല്ല ട്രാഫിക് ഉണ്ട് വൈകുന്നേരം. ഈ കാണുന്നത് വൺ വേ ആണ്. അപ്പുറത്ത് വൺ വേ ഇങ്ങോട്ട് പോകുന്ന ഒരു വഴിയാണ്. ഇത് സ്പെഷ്യലി ഇത് ഓഫ് സീസൺ ആണ് കേട്ടോ. ഇവിടുത്തെ ഓഫ് സീസൺ ആണ്. കാരണം ചിലപ്പോഴൊക്കെ മഴയൊക്കെ വന്നേക്കാം ചിലപ്പോഴൊക്കെ. പക്ഷേ ഓഫ് സീസണിൽ തന്നെ ഫുള്ള് തിരക്കാണ്. അപ്പോൾ സീസൺ ടൈമിലുള്ള തിരക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക എങ്ങനെയായിരിക്കുമെന്ന്. ഞാനിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന നമ്മുടെ ആ മാങ്ങയാണ് കേട്ടോ. ഇവിടെ 80-നാണ് വിൽക്കുന്നത്. 80 എന്ന് പറയുമ്പോൾ 8 16 24 10 230 240 രൂപ. ഞാനിപ്പോൾ മാർക്കറ്റിൽ നിന്ന് 10-100 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് വന്ന മുതലാണ് കേട്ടോ. ഇവിടെ എല്ലാം വില കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ നാളത്തേക്കും കൂടി പോയിട്ട് ഇവിടെ മാങ്ങയും കുറച്ച് രാവിലെ കഴിക്കാനും കൂടെ പോയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ട് വന്നത്. ഇത് വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ഫുള്ള് തിരക്കും തിക്കും. Nimmi, where are you going? You going for a date? Where are you going? Come, come. Okay, see you. <laughs> ദിമ്മിയെ ഞാൻ ബസ്സിൽ ഇരുന്നപ്പോൾ കണ്ടുപിടിച്ചു കേട്ടോ. ദിമ്മിയൊക്കെ സ്റ്റേ ചെയ്യുന്നത് തൊട്ടടുത്താണ്. ഞാനും ഇന്നലെ സ്റ്റേ ചെയ്യുന്നത് തൊട്ടടുത്താണ്. ഈ കാണുന്ന ഹോസ്റ്റലിലാണ് കേട്ടോ ഞാൻ ഇത്രയും ദിവസം സ്റ്റേ ചെയ്തത്. ഇത്രയും ദിവസമല്ല, സോറി, ഒറ്റ രാത്രി സ്റ്റേ ചെയ്തത്. ദാ ഇവിടെ ഫുള്ള് മസാജ് പാർലറുകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട്. എനിക്ക് ഓർമ്മയുണ്ട്, തൊട്ടപ്പുറത്തുള്ള ഒരു മസാജ് പാർലറിലാണ് ഒരു ചേച്ചി എന്നെ എപ്പോഴും വിളിച്ചിട്ട് പറയും വന്ന് മസാജ് ചെയ്യാൻ കേട്ടോ. എപ്പോഴും പോകുമ്പോൾ നോണ്ടും. എനിക്ക് തോന്നുന്നത് ദാ ഈ ഒരു ഭാഗത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ്, ഇവിടെയോ അപ്പുറത്തെവിടെയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് കണ്ടില്ലേ റെസ്റ്റോറൻറ്റുകളും മസാജ് പാർലറുകളും. യെസ്, ഇവിടെയാണ് കേട്ടോ. ഈ ഒരു മസാജ് പാർലറിലാണ്.
എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ പുറത്തിരിക്കും. ആളുകളെ എന്താ പറയുക, ആണുങ്ങളെ പുരുഷന്മാരെ ആകർഷിച്ച് പ്രലോഭിപ്പിക്കാൻ വേണ്ടി പുറത്തിരിക്കുന്നതാണ് കേട്ടോ ഈ മസാജ് പാർലറിലുള്ള പെൺകുട്ടികൾ ഇങ്ങനെ പുറത്തിരിക്കുന്നതിൻ്റെ രഹസ്യം, യഥാർത്ഥ രഹസ്യം. ഇതെല്ലാം അവർ ഒറ്റയ്ക്ക് പോകുന്ന ആണുങ്ങളാണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നോണ്ടി വിളിക്കും. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി നാസിയുടെ വീട്ടിലോട്ട് ഇങ്ങനെ നടക്കുവാണ്.